എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു പച്ചക്കറി കൃഷി വീഡിയോ ആണ്. ഇത് നമ്മുടെ ഫാമിലി എല്ലാ വർക്കുകളും ചെയ്യുന്ന നമ്മുടെ ഓൾ ഇൻ റോൾ കുട്ടാച്ചൻ്റെ സ്വന്തം കൃഷിയാണ്. ഇത് കുട്ടാച്ചൻ സ്വന്തം കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് സ്വന്തമായിട്ട് സ്ഥലമില്ല കുട്ടാച്ചന്. പക്ഷേ പുള്ളി എവിടെല്ലാം സ്ഥലം ചുമ്മാതെ കിടക്കുന്ന അവിടെല്ലാം പോയി വാഴയും കപ്പയും ഇഞ്ചിയും പാവലും പടവളവും ഒക്കെ നടും. അപ്പോൾ ഈ പ്രായത്തിലും കൃഷി ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് കിട്ടുന്ന യാതൊരു വിധമായ ആനുകൂല്യങ്ങളൊന്നും ഈ പാവങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഈ പ്രായത്തിനും ഇപ്പോൾ 70 വയസ്സിന് മേളിലുണ്ട്. ഇപ്പോഴും പുള്ളിക്കാരൻ കൃഷി ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കുട്ടാച്ച എന്തൊക്കെയുണ്ട് പറ. ഇതെന്താ പാവയ്ക്ക?
വേണ്ട വേണ്ട, പാവയ്ക്ക എടുത്തുകൊണ്ടിരിക്കുക ഇപ്പം.
ഇതെന്താ രണ്ടരമുണ്ടോ? പാവയ്ക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ, വിളവെടുത്തോണ്ടിരിക്കുക പാവയ്ക്ക.
ആ ചെറിയ
പിന്നെ പടവലമുണ്ട്, പടവലമായില്ല, ആ കാട് വീണുകൊണ്ട് കിടക്കുന്നു.
ആ
ആ, പിന്നെ ഇപ്പം മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് കോരാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ഇത് ഇല്ല. ഓക്കെ, ഇവിടെ പൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല നനയ്ക്കാൻ. കിണറ്റിൽ നിന്ന് വെള്ളം ദൂരേന്ന്
കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് ഇത്രയും ഇച്ചിരി ദൂരമാണ്,
കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് നനച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ബുദ്ധിമുട്ടുള്ള സംഗതി അതൊക്കെ.
ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണെന്നാണ് പറയുന്നത്.
പിന്നെ ആദായമൊന്നുമില്ല. പിന്നെ
പിന്നെ എന്താ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഇഷ്ടം കൊണ്ടാ
അരിമേടിക്കാനുള്ള മാർഗം വേണ്ടേ,
അരി മേടിക്കാനുള്ള മാർഗം വേണ്ടേ, അതുകൊണ്ട് ചെയ്യുന്നതാണ്.
അത് വേണം. പിന്നെ വീട്ടിലെ ചെലവ് കഴിയണം.
വീട്ടിലെ ചിലവ് കഴിയണം, വീട്ടിലേക്കൊരു കറി.
അതിനൊക്കെ വരുമാനമില്ല. മക്കളൊക്കെ ഉണ്ട്, അവരെല്ലാം കെട്ടിച്ച് എല്ലാവരും പോയിരിക്കുക.
ആ
ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ.
ആ
ഇത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിന് നോക്കി ഈ പച്ചക്കൃഷി, വാഴക്കൃഷി, ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ.
Okay okay. ഇത് ദിവസവും എന്തെങ്കിലും ഒരു കറിക്കുള്ള കാര്യം പുള്ളി ഒപ്പിക്കും. കാര്യം നമുക്കും കൊണ്ട് തരാറുണ്ട്. നമ്മുടെ വീട്ടിൽ നമുക്കും കിട്ടുമ്പോഴൊക്കെ നമ്മളും കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ അയൽവക്കമൊക്കെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും കപ്പ പറിച്ച് അവിടെ കൊടുക്കും, അവിടെ നിന്ന് പറിച്ച് അവിടെ തരും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇത്. അപ്പോൾ ഇത് പടവളമാണ്.
ചെറിയ മാർഗമൊക്കെ ഇങ്ങനെ ഉണ്ട്. ഓ, ഒരു പരുവത്തിനൊക്കെ കഴിഞ്ഞു കൂടാ.
ആ ഇത് പടവളമാണ്. പടവളങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയേ ഉള്ളു. ഒറ്റ പന്തലിൽ തന്നെയാണ് കേട്ടോ പടവളവും അതുപോലെ തന്നെ ആ സൈഡിൽ പാവലും. ഇത് കുട്ടാച്ചൻ കഴിഞ്ഞ വർഷം ഇവിടെ നിറച്ച് കൃഷിയുണ്ടായിരുന്നു. ഏത്തവാഴയൊക്കെ ആയിരുന്നു, എല്ലാം പോയി. ഇപ്പം അടുത്ത കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. വാഴയ്ക്ക് വെള്ളം ബക്കറ്റി കോരിക്കൊണ്ട് വന്ന് നനച്ചേക്കുക. ആ കാണുന്ന വീടിന് അപ്പുറത്താണ് കിണർ. ഇവിടെ ആളില്ലാത്ത ഒരു സ്ഥലമാണ്, താമസമില്ലാത്ത വീട്. അപ്പോൾ അവരെ സ്ഥലത്ത് ചെയ്യുവാണ്. നോക്ക്, ഈ ചൂടത്ത് ഈ മണ്ണ് ഇതുപോലെ കിളച്ച് മറിച്ച് ഇട്ടേക്കുക. ഒറ്റ പോച്ചയോ കാര്യങ്ങളൊന്നുമില്ല. ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു കുറേ പൂവൻകൊല വെട്ടിയിരുന്ന്. ഇതൊരു പൂവൻ വാഴയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അര വിളവായി നിൽക്കുവാണ്.
ഇതൊക്കെയാണ് കുട്ടാച്ചൻ്റെ വിശേഷങ്ങൾ. കുട്ടാച്ചനാണ് നമ്മുടെ ഫാമിലെ ഫുള്ള് ഗൈഡൻസ്. നമ്മുടെ എന്ത് കൃഷിയുണ്ടല്ലോ അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളും എല്ലാം, അത് വിളവെല്ലാം കിട്ടിയത് കുട്ടാച്ചൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഞങ്ങൾ ചെയ്തുകൊണ്ടൊന്നുമല്ല. കൃഷി, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയായാലും വാഴക്കൃഷിയായാലും എല്ലാം നട്ടതും വളമിടുന്നതും ഞാനിവിടെ ഇല്ലാത്തപ്പോൾ അതിന് ഊന്നുകാല് കൊടുക്കുന്നതും ഞാനിവിടെ ഇല്ലാത്തപ്പം പോച്ച പറിക്കുന്നതും കിളയ്ക്കുന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, തന്നെ വന്ന് ചെയ്യുന്നതാണ്. ഇടയ്ക്കൊരു മണിക്കൂർ സമയം കിട്ടുമ്പം വരും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അതൊരു വഴുതനങ്ങ ഒത്തിരി ഉണ്ടായിരുന്നേ. വഴുതനങ്ങ എല്ലാം ഇപ്പം എല്ലാം അവർ പ്രായമായി, എല്ലാം കളയാറായെന്ന് തോന്നുന്നു. കാണാം, എന്നാലും ഒത്തിരി നിപ്പുണ്ട്. കണ്ടമാനം വഴുതനങ്ങ പറിച്ച് ചെയ്തേന്ന് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള കൃഷികൾ. ഇത് ഞാൻ പുലിയൂർ പഞ്ചായത്തിൽ 5-ാം വാർഡാണ് ഈ കുട്ടാച്ചൻ ഈ കൃഷി ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഭൂമിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും ഇതുപോലെ തന്നെ അപ്പുറത്തൊരു തോട്ടമുണ്ട്, അവിടെ കപ്പ വിളഞ്ഞ് കിടക്കുക. കുട്ടാച്ച അവിടെ എന്തോ അവിടെ എന്തൊക്കെയുള്ള ആ ഈ അപ്പുറത്ത്?
ഇവിടെ അവിടെ പിന്നെ ചേമ്പുണ്ടായിരുന്നു, ജിമ്മിച്ചേമ്പുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, വാഴയൊക്കെ നട്ടുകൊണ്ടിരിക്കുക ഇപ്പോൾ.
ആ
ഇപ്പം അവിടെ ഇഞ്ചിയൊക്കെ നട്ട്, ഇഞ്ചി അപ്പോൾ അങ്ങ് പോയങ്ങ് ഉണക്കായി കൊണ്ട് എല്ലാം ഉണങ്ങിപ്പോയി.
ഉണക്ക. ആ ഓ
ഇഞ്ചി 100-300 ഇഞ്ചി നട്ടതാണ്, എല്ലാം അങ്ങ് പോയി, ഉണങ്ങിപ്പോയി.
ആന്നേ.
കേടും വന്ന് എല്ലാം ഉണങ്ങിപ്പോയി അങ്ങ്.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ നീ അടുത്ത സീസൺ എന്തെങ്കിലും ചെയ്യുക.
ഇപ്പം കപ്പ പറിക്കാറായില്ലയോ
കപ്പ ഇവിടെ പറിക്കാറായില്ല, അപ്പുറത്ത് പറിക്കാറായി വേറെ സ്ഥലത്ത്.
അവിടെ? ആ അവിടുത്തെ.
ആ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുട്ടാച്ചൻ്റെ വിശേഷങ്ങൾ. അപ്പം കുട്ടാച്ചനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, കമൻറ്റായി അറിയിക്കുക. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണേ.